Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യക്തിയെ ചിന്തിച്ച് ഈ വീഡിയോ കാണാം. അപ്പോൾ അവരുടെ ചിന്തകൾ നിങ്ങളെ കുറിച്ചാണോ എന്നൊരു ടോപ്പിക്കിലാണ് നമ്മളിന്ന് കാർഡ് എടുക്കുന്നത്. currentfeeling ആണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക, മറ്റു ജോലികളിലോ കാര്യങ്ങളിലോ ഒന്നും ഏർപ്പെടാതിരിക്കുക, വീഡിയോ പൂർണ്ണമായിട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ ഒരു വ്യക്തിയെ ചിന്തിക്കാം. ഏതൊരു വ്യക്തിയാവോട്ടോ, വിവാഹേതര ബന്ധമാവാം, ഫ്രണ്ട്ഷിപ്പ് ആവാം, ലവർ ആവാം, ഏതൊരു വ്യക്തിയെ ചിന്തിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇത് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് ഏതൊരു വ്യക്തിനെയാണ് ചിന്തിക്കുന്നത്, അവരുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ നോക്കാം. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി കാര്യങ്ങൾ അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് നോക്കുക തന്നെ വേണം. tarot എന്ന് പറയുന്നത് എന്താണ് ആ എനർജി എന്നറിഞ്ഞ് അതിനനുസരിച്ച് നമ്മളൊരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനന്ധമായി വിശ്വസിച്ച് നിങ്ങളുടെ വിലപ്പെട്ട സമയം അതിലോട്ട് ഒരുപാട് കളഞ്ഞ് ലൈഫ് കാര്യങ്ങൾ ഇതെല്ലാം കളയാതിരിക്കുക. ഒരു സൊല്യൂഷൻ എടുത്തിട്ട് എന്താണ് എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് മുന്നോട്ട് പോവുക ലൈഫിൽ, അതാണ് നോക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ നോക്കാം. പിന്നെ പേഴ്സണൽ റീഡിംഗ് നമുക്ക് അവൈലബിൾ ആണ്. താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ കിട്ടും. ഡീറ്റെയിൽ നോക്കിയിട്ട് അതിലൊരു പ്ലാൻ തിരഞ്ഞെടുത്ത് പണം അടച്ചു കഴിഞ്ഞാൽ 24 അവേഴ്സിനുള്ളിൽ തന്നെ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് കോൾ ബാക്ക് ചെയ്യും. അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമുക്ക് ഓൺ കോളിൽ കാർഡ് എടുക്കാം. അപ്പൊ വ്യക്തമായൊരു കാര്യങ്ങൾ തീരുമാനത്തിലോട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റും എന്ന് വിശ്വസിക്കാം. ഓക്കെ, താല്പര്യമുള്ളവർ മാത്രം വരിക. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും. സന്തോഷിപ്പിക്കുക എന്ന് നമ്മുടെ ഒരു ഉദ്ദേശമായിട്ട് നമ്മൾ കരുതിയിട്ടില്ല. നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഒരു ശബ്ദം ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. അപ്പൊ നമുക്ക് നോക്കാം ആ വ്യക്തിയുടെ currentfeeling, ഇപ്പോ അവരുടെ ചിന്തകൾ നിങ്ങളെ കുറിച്ചാണോ എന്നൊരു ടോപ്പിക്കിൽ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. ഓക്കെ, ഓക്കെ, നമ്മള് 13 കാർഡ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ 13 കാർഡില് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ ചിന്തകള് നിങ്ങളെ പറ്റിയുള്ളതാണോ, നിങ്ങളെ കുറിച്ചാണോ, അവരുടെ currentfeeling എന്താണ് എന്ന് ഇതിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, നിങ്ങളിപ്പോ ഒരു നോ കോണ്ടാക്റ്റോ ലെസ് കമ്മ്യൂണിക്കേഷനോ ബ്രേക്കപ്പോ age difference, ego, black magic, negative energies, long distance, third party issues, അത് ജാതി മതം വ്യക്തികൾ ആരും എന്തും സാഹചര്യങ്ങളോ എന്തും ആവാം. അത്തരം ഒരു സാഹചര്യത്തിലായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ശക്തമായിട്ടുള്ള ഒരു ചതി, വഞ്ചന, അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ട് ഓപ്പോസിറ്റുള്ള വ്യക്തിനെ ഹൈഡ് ചെയ്യുന്ന പോലെ ഈ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ അവരായിരിക്കാം ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അവരുടെ currentfeeling ആണ്. അപ്പൊ അതിനെപ്പറ്റി ചെയ്തു പോയ ചതികൾ അല്ലെങ്കിൽ അതിൽ അത്തരത്തിൽ ചെയ്ത തെറ്റുകളെ പറ്റി അല്ലെങ്കിൽ ആ വഞ്ചനകളെ പറ്റി നിങ്ങളോ അവരോ ഈ സമയം ചിന്തിക്കുന്നുണ്ടാകാം. ഇത് അവരുടെയാണ് നമ്മൾ എടുക്കുന്നത്, അപ്പൊ അവരത് ചിന്തിക്കുന്നുണ്ടാകാം. ഇതിൽ കുറച്ച് നമ്പേഴ്സ് വരുന്നുണ്ട്. 7, 2, 9, 6, 7 റിപ്പീറ്റ് ആവുന്നുണ്ട്, 3 വരുന്നുണ്ട്, അതേപോലെ തന്നെ 9 റിപ്പീറ്റ് ആവുന്നുണ്ട്, 3 റിപ്പീറ്റ് ആവുന്നുണ്ട്, 5 അങ്ങനെ ഒരു നമ്പർ വരുന്നുണ്ട്. സോഡിയക് സൈൻ പറയുമ്പോൾ അക്വേറിയസ് വരുന്നുണ്ട്, Aries, Sagittarius, Cancer, Virgo, Capricorn, Aquarius, Capricorn ഒക്കെ റിപ്പീറ്റ് ആവുന്നുണ്ട്, Taurus, Aries, Leo, Scorpio, Sagittarius, അതുപോലെ തന്നെ ഏരീസ്. അപ്പൊ ഇത്തരം സോഡിയക് സൈനുകൾ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ഒരു തേർഡ് പാർട്ടിയുടെ ആയിരിക്കാം. ഓക്കെ, അങ്ങനെ എന്തോ ആയിരിക്കാം. ഈ പറഞ്ഞ നമ്പേഴ്സിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രാധാന്യം ചിലപ്പോൾ നിങ്ങളുടെ ബർത്ത്ഡേയോ അവരുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമോ അല്ലെങ്കിൽ അങ്ങ് മുന്നോട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ മുന്നോട്ട് സംഭവിക്കുന്ന ദിവസങ്ങളോ മണിക്കൂറുകളോ നിമിഷങ്ങളോ എന്തോ ആകാം. ഓക്കെ, അപ്പൊ ഈ ഒരു ബന്ധത്തിലെ ശക്തമായ ചതി അത്തരം കാര്യങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു. പിന്നെ ഇതില് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു തുമ്പത്ത് ഒരറ്റത്തെത്തി നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം ഈ റിലേഷൻഷിപ്പിന്റെ. കാരണം ഇതിന് എത്രമാത്രം പ്രതിരോധിച്ച് നിൽക്കാൻ ശ്രമിച്ചിട്ടും അത് സാധിക്കുന്നുണ്ടാവില്ല. ഓക്കെ, ഒരു മോട്ടിവേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നിങ്ങളെ മറ്റു വ്യക്തികൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ പേരിൽ പറഞ്ഞ് തളർത്തുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ഉണ്ടാകാം, ജാതി മതം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് ഒരുമിക്കാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയവും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ അത്തരം കാര്യങ്ങളെ പറ്റി ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടാകാം.
ഇത് നല്ല രീതിയിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഒരു പ്ലാനിങ്ങോടുകൂടി ഒരു പ്രോഗ്രസ് വേണം. ഇതിൽ കുറച്ച് തീരുമാനങ്ങൾ എടുക്കണം, പുതിയ കണ്ടെത്തലുകൾ കാര്യങ്ങൾ അത്തരമൊക്കെ ആയിട്ട് ഒരു ട്രാവൽ പ്ലാനൊക്കെ നിങ്ങൾ ചിലപ്പോ ചിന്തിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ അത്തരം ഒരു കാര്യങ്ങളെ പറ്റി ഈ ഒരു സമയം ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടാകാം. ഒരു ട്രാവല്, വീട് വിട്ട് മാറി നിൽക്കുന്ന ഒരു അവസ്ഥ, അത്തരം കാര്യങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ടാകാം. അപ്പൊ ഞാനീ പറഞ്ഞ പോലെ പക്ഷെ ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എഡ്ജിലെത്തി നിൽക്കുന്ന അവസ്ഥയാണ്. ഒരാൾക്ക് മാത്രമായിരിക്കും ഇതൊരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടാവുക. ഓപ്പോസിറ്റ് ഇത് കൂടുതൽ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. എപ്പോഴും അടി, വഴക്ക്, തല്ല്, ഇത്തരം കാര്യങ്ങളായിരിക്കാം. ബ്ലോക്ക് ചെയ്യുക, അത്തരം പരിപാടികൾ തന്നെയായിരിക്കാം. ഇതിലൊരു മൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ട്, ഒരു പ്രോഗ്രസ് ഉണ്ടാവുന്നുണ്ട്, ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കണമെന്ന് അവർ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം. എല്ലാ തരത്തിലൊരു ഡിറ്റർമിനേഷനോട് കൂടി തന്നെ ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു വിൽ പവറോട് കൂടി തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം. ഇതൊരു കൺട്രോളിലോട്ടാക്കണം, ഇതിനൊരു ഡയറക്ഷൻ വേണം, ഒരു നിയന്ത്രണം വേണം, ഒരു കറക്റ്റായ സ്ഥലത്തോട്ട് എത്തിച്ചേരണം ഈ റിലേഷൻഷിപ്പ് എന്നൊക്കെ ഈ സമയം അവർ ചിന്തിക്കുന്നുണ്ടാകാം. അതിനുള്ള കറേജ് അവർക്ക് വരുന്നുണ്ടാകാം, അല്ലെങ്കിൽ അതിനു വേണ്ടി അവർ വർക്ക് ചെയ്യുന്നുണ്ടാകാം. അത്തരം സാധ്യതകളെ ഈ കാർഡ് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പണസംബന്ധമായിട്ട് നിങ്ങളും ഈ വ്യക്തിയായിട്ട് കൊടുക്കൽ വാങ്ങലുകൾ, ഷെയറിങ്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം. ചാരിറ്റി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, ചിലപ്പോൾ നിങ്ങളോ അവരോ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ടാകാം. അതേപോലെ തന്നെ ഷെയറിങ് എല്ലാ തരത്തിലും, ശാരീരികവും മാനസികവും എല്ലാ തരത്തിലും നിങ്ങളൊരു ഷെയറിങ് കാര്യങ്ങൾ അത്തരം വേണം എന്ന ആ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ ഈ സമയത്ത് ആഗ്രഹിക്കുന്നുണ്ടാകാം. ആ വ്യക്തിയുടെ ചിന്തകളാണ് പറയുന്നത്. ഞാൻ പറയുന്നത് റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നതെല്ലാം കൂടുതലതായിരിക്കാം, ചില കാര്യങ്ങൾ നിങ്ങളുടെ ആയിരിക്കാം മേ ബി എന്ന് പറയുന്ന എല്ലാ വ്യക്തിയെയാണ് നമ്മൾ ആ ടോപ്പിക്കിലാണ് കാർഡ് എടുത്തിട്ടുള്ളത്. മേ ബി ചില സാധനങ്ങൾ നിങ്ങളുടെയിലും ആകാം എന്ന്. ഓക്കെ, ജനറൽ റീഡിംഗ് അല്ലേ? ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ടീം വർക്ക് വേണം, ഒന്ന് കൊളാബറേറ്റ് ചെയ്തൊരു ഇതിൽ പഠിച്ച ഇതിൽ നിങ്ങൾ കുറെ കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെ പഠിച്ചിട്ടുണ്ടാകാം ഇതുവരെയുള്ള കാര്യങ്ങൾ കൊണ്ട്. അപ്പൊ ഇതിലെല്ലാം കുറച്ച് മാറ്റങ്ങൾ വരുത്തി ഒരു പുതിയതായിട്ട് ഒരു സഹകരണത്തോടു കൂടി തന്നെ ഇതിനെ ഒന്നുകൂടി പടുത്തുയർത്തണം എന്ന് ഈ ഒരു സമയം ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷേ അതിലെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ടെങ്കിലും ഈ വ്യക്തി ഒട്ടും ഫോക്കസ്ഡ് അല്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫോക്കസ്ഡ് അല്ല. ഓക്കെ, റെസ്റ്റ്ലെസ് ആയിട്ട് നിങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ടാകാം, പക്ഷെ ഇതിലത്ര ഫോക്കസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു ഡയറക്ഷൻ, ഒരു നിയന്ത്രണമില്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, അൺപ്രഡിക്റ്റബിൾ ആണ്. ഇവരെന്താണ് നെക്സ്റ്റ് എന്താണ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, അവർക്കൊരു ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊന്നും കൊടുക്കാതെ തല കീഴായിട്ട് നിൽക്കുന്ന ഒരു എനർജി കാര്യങ്ങളാണ്. ഒട്ടും ഫോക്കസ് ഇല്ല. ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ ആ വ്യക്തി കുറച്ചു പേരൊക്കെ, ഞാൻ പറഞ്ഞു ജനറലാണ്, കുറച്ചു പേർക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ വിട്ടുപോയിട്ടുണ്ടാകും. ഓക്കെ, കുറച്ചു പേര് അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണോ ഈ റിലേഷൻഷിപ്പിൽ ചെയ്തിട്ട് അതിന്റെ ഒരു നെക്സ്റ്റ് ഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാം. എന്താണ് അതിന് കിട്ടുന്ന ഒരു അംഗീകാരം എന്ന രീതിയിൽ കുറച്ചു പേർക്ക് എന്താ പറയാ, ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം കാര്യങ്ങളെല്ലാം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വ്യക്തി വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പണം ഒരു പ്രശ്നമായിരുന്നെങ്കിൽ അത്തരം പണം കാര്യങ്ങളെല്ലാം തന്നെ പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ടാകാം. ഓക്കെ, അത്തരത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പണസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നതെങ്കിൽ അത്തരം കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ പിരിഞ്ഞതെങ്കിൽ അതിനെല്ലാത്തിനും ഒരു തീരുമാനമാകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഒരു ഫലം ലഭിക്കുന്നു, അത് വന്നു കഴിയുമ്പോൾ ഇത് ശരിയാകുന്നു, അങ്ങനെ അത്തരം സാധ്യതകളുണ്ട്. അപ്പൊ നിങ്ങളുടെ ഇടയിലുള്ള ആ റിലേഷൻഷിപ്പിന്റെ ഇടയിലുള്ള പ്രശ്നം ഒരു പണമായിരുന്നെങ്കിൽ ഈ ഒരു സമയം ആ വ്യക്തി ഈ ഒരു സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഓക്കെ, അവർക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, പിന്നെ ഇതേപോലെ തന്നെ ആ വ്യക്തി ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു സെലിബ്രേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സന്തോഷം, ഒരു ഹാർമണി, സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു മാരേജിലോട്ട് ഇതെത്തണം. ഇത് ഒരു വീട്ടില് കമ്മ്യൂണിറ്റി അറിഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ ഒരു വീട്ടില് എല്ലാവരും അംഗീകരിക്കുന്ന, സമൂഹം അംഗീകരിക്കുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പിലോട്ട് ഈ ഒരു ബന്ധം വരണം എന്നും അവർ ഈ സമയം ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളോട് സൈലന്റ് ആയിരിക്കാം. കാരണം അവര് അവരുടെ ഭാഗത്തുനിന്ന് ആക്ഷൻ ഒന്നും എടുക്കുന്നുണ്ടാവില്ല. കാരണം ഇതില് അവര് എന്താ പറയാ, വഴക്കുകൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം ചിന്താഗതിയിലാണെങ്കിലും ആശയത്തിലാണെങ്കിലും എന്തൊക്കെ കാര്യങ്ങളിലാണോ നിങ്ങൾ തമ്മിലുള്ള ആ ഡിഫറൻസ് ഉള്ളത്, ആ ഡിഫറൻസ് എന്ത് എന്ന് അവർ ഈ സമയം അത് മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അത് എഗ്രി ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോ രണ്ട് വഴിക്ക് ഓക്കെ അത് മനസ്സിലാക്കി ഇതൊട്ടും ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും മുന്നോട്ട് പോകില്ല, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല, ഇതിൽ ഇതേപോലെ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലോട്ട് ആ വ്യക്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഓക്കെ, പിന്നെ ഈ ഒരു അവർ ചിന്തിക്കുന്നത് ഒരു കിങ്ങിന്റെ എനർജിയിൽ തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഓക്കെ, അവർ ഒരുപാട് ഒരു ബിഗ് പിക്ചർ എന്താണ് അവർ സ്വപ്നം കണ്ട് അതിലോട്ട് എത്താൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെ ചലഞ്ചസ് ഇതിൽ സാഹസികപരമായിട്ടും എന്തൊക്കെ തന്നെ എന്ത് ചലഞ്ചസ് വന്നാലും അതിനെല്ലാം ഓവർകം ചെയ്ത് ഒരു മെച്യൂരിറ്റിയോട് കൂടി തന്നെ ഇതിനെ സമീപിക്കണമെന്നും കരിയർ ഫോക്കസ് ചെയ്യണമെന്നും ഇതെല്ലാം ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഓഫീസിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ അത്തരം സാധ്യതകൾ ഉണ്ടാകാം. പിന്നെ ഈ പറഞ്ഞ വ്യക്തി ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ രണ്ടർത്ഥമുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ആ വ്യക്തി നിങ്ങളൊക്കെ ആയിട്ട് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ നിങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു പോയി എന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ ഒരു ഇഷ്യൂ കാര്യങ്ങൾ ഇതേപോലെ തന്നെ ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥ, നിങ്ങൾ പിണങ്ങിയായിരിക്കാം പിരിഞ്ഞാൽ ചിലപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് വിട്ടു പോകാൻ പറ്റുന്നുണ്ടാവില്ല. എങ്കിലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അതിനെല്ലാം മറികടക്കണം എന്നും അല്ലെങ്കിൽ കരിയറിലേക്ക് ഒന്നുകൂടി ഫോക്കസ് ചെയ്യണമെന്നൊക്കെ ആ വ്യക്തി ഈ സമയം ചിന്തിക്കുന്നുണ്ടാകാം. അങ്ങനെ വേണമെങ്കിലും വരാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് അസൂയ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് അസൂയ, അവർക്ക് വല്ലാത്തൊരു നഷ്ടം സംഭവിച്ചു എന്ന് ഈ സമയം അവര് തിരിച്ചറിയുന്നുണ്ടാകാം. എങ്കിലും അവര് പരുക്കമായ സ്വഭാവത്തോടു കൂടി തന്നെ അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടാകാം. ഈ പറഞ്ഞ വ്യക്തി ഭയങ്കരമായിട്ട് സ്റ്റാറ്റസ്, വെൽത്ത്, ആഡംബരം ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അത്തരം കാര്യങ്ങളോടായിരിക്കാം ഇവർക്ക് താല്പര്യവും കൂടുതൽ. ഓക്കെ, ഫിനാൻഷ്യലി അത്തരം കാര്യങ്ങളെ നേട്ടങ്ങളെ മുൻനിർത്തിയായിരിക്കാം ഇവര് ഓരോ വ്യക്തികളുടെ അടുത്ത് വരുന്നതും അത്തരം കാര്യങ്ങളും എല്ലാം തന്നെ. ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്തിയതും ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെയായിരിക്കാം. ഈ ഒരു സമയത്ത് അത്തരം കാര്യങ്ങളെ പറ്റിയെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയും സ്റ്റാറ്റസും വെൽത്തും ഇതേപോലെ എല്ലാത്തിനെ പറ്റി അത്തരം ചിന്തകളുള്ള ഒരു വ്യക്തിയായിരിക്കാം ചിലപ്പോൾ നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളായിരിക്കാം അങ്ങനെ. ഇതിലെന്താണെങ്കിലും ഒരു പ്രിപ്പറേഷൻ വേണം, ഇതിലെന്തെങ്കിലും ഒരു പ്രോഗ്രസ് വേണം. ഇതിലേക്കൊരു ഒരുപാട് അവസരങ്ങൾ, നിരവധി അവസരങ്ങൾ ഒരുപക്ഷെ ഈ റിലേഷൻഷിപ്പിലോട്ട് വരുന്നുണ്ടാകാം. അപ്പൊ അതിലേക്കൊരു എക്സ്പ്ലനേഷൻ കാര്യങ്ങളെല്ലാം കൊടുത്ത് ഈ ഒരു ബന്ധത്തിനെ ഒന്നും കൂടി വലുതാക്കണം, ഒന്നുകൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ നിങ്ങൾ ഈ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയല്ലേ, അവർ ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. currentfeeling ആണ് നമ്മളെടുത്ത്. അപ്പൊ അവർക്ക് നിങ്ങളോട് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മളിത് പറഞ്ഞത്. ഇത് ജനറൽ റീഡിംഗ് ആണ് കേട്ടോ, ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ ഇതേപോലെ തന്നെ ഒരു ബാലൻസിലോട്ട് ഒരു മൂവ്മെന്റ്, മാറ്റങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു സൊല്യൂഷനിലേക്ക് എത്തണം, ഒരു ഹാർമണി, എല്ലാ തരത്തിലും ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഒരുപാട് എമ്പതി കിട്ടുന്നുണ്ടാകാം. അതേപോലെ തന്നെ ഹീലിംഗ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുന്നുണ്ടാകാം. പക്ഷെ അതേസമയം ഈ പറഞ്ഞ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകാം. നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചായിരിക്കാം, ചിലപ്പോൾ പറയാതെ മനഃപൂർവ്വം പ്രശ്നമാകും എന്ന് വിചാരിച്ച് പറയാതിരുന്നതായിരിക്കാം. പല കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പലതും ചെയ്യാതെ ഈ വ്യക്തി അത്തരം കാര്യങ്ങൾ ഇപ്പൊ അതിനെപ്പറ്റി ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, അവർ ചെയ്ത തെറ്റുകളെ പറ്റി അവർ ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷെ അവരൊരു തീരുമാനം എടുക്കാൻ തയ്യാറാവുന്നില്ല, സ്റ്റെപ്പ് ഓൺ ആയിട്ട് നിൽക്കുന്നൊരു പരിപാടി കാര്യങ്ങളാണ്. അപ്പൊ ഇതാണ് ഇത്രയും കാർഡുകൾ നമുക്ക് കിട്ടിയ എനർജി. അപ്പൊ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക, ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങളുടെ വ്യക്തമായ റീഡിങ് കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി അറിയുക. നിങ്ങൾക്ക് വിശക്കുന്നതിന് നിങ്ങളാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ എൻ്റെ അടുത്ത് തന്നെ വന്ന് റീഡിങ് എടുക്കണം, എനിക്ക് റീഡിങ് കിട്ടണം, ഒരു നിർബന്ധമില്ല. താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. നമ്മുടെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും. ഒരു സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ സന്തോഷിപ്പിച്ച് വിട്ട് നാളെ വരും മറ്റന്നാൾ വരും, അത്തരം kerala സർക്കാരിന്റെ പരിപാടി നമുക്കില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ പുതിയ ടോപ്പിക് കാര്യങ്ങൾ പറയാ. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ഫ്രം mishani.